ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മ പറയണ, മോളെ നിനക്ക് ഗിരിയുടെ സംരക്ഷണത്തിൽ വളരാൻ കഴിയില്ലെങ്കിൽ നിനക്കൊരു വിവാഹമാണ് നല്ലത്. എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇത്ര പെട്ടെന്ന് എന്നെ വിവാഹം കഴിച്ച് പറഞ്ഞയക്കാൻ അമ്മയ്ക്ക് ഇത്ര വല്ലാത്ത തിടുക്കമായോ എന്ന് പറയുമ്പോൾ, ഞാൻ നിന്നെ ഇത്ര പെട്ടെന്ന് വിവാഹം കഴിച്ച് പറഞ്ഞയക്കുന്നതല്ല, നിനക്ക് ഗിരിയുടെ സംരക്ഷണത്തിൽ വളരാൻ കഴിയില്ലെന്ന് പറഞ്ഞപ്പോഴാണ് അത് പറഞ്ഞതെന്ന് പറയുമ്പോൾ, അമ്മ എനിക്കൊരു ഉപകാരം ചെയ്യുമോ? എന്താണ് നിനക്ക് വേണ്ടത്? എനിക്ക് ഗിരിയേട്ടൻ്റെ റൂമിലിരിക്കുന്ന ആ ഫോണൊന്ന് എനിക്ക് എടുത്തു തരാൻ കഴിയുമോ? ഇല്ല, ഞാൻ എടുത്തു തരില്ല. അതെന്താ നിനക്കിപ്പോൾ ആവശ്യം? എൻ്റെ ബർത്ത്ഡേ അല്ലേ അമ്മേ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ എനിക്ക് വിളിക്കണം, അതിന് വേണ്ടിയാണ് അമ്മയോട് ഞാനത് ചോദിച്ചത്. എന്തിനാണ് നീ കള്ളം പറയുന്നത് എന്ന് പറയുമ്പോൾ, അല്ല അമ്മേ എനിക്കത് മാത്രം ചെയ്തു തന്നാൽ മതി, തിരികെ ആ ഫോൺ അവിടെ കൊണ്ടുവച്ചോളൂ എന്നൊക്കെ പറയുമ്പോൾ, ആ ഞാൻ ചെയ്യാമെന്ന് പറയുമ്പോൾ സ്വപ്നയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. ഇതേ സമയം അമ്മ എന്നാ എടുത്തു കൊണ്ടുപോവാ എന്ന് പറയുമ്പോൾ, അല്ല ആ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരൊന്ന് പറയാമോ, ഞാൻ എടുത്തു കൊണ്ട് അവരുടെ നമ്പർ വരാം, എന്നിട്ട് എൻ്റെ ഫോണിൽ നിന്ന് നീ വിളിച്ചാൽ മതി, അല്ലാതെയും കണ്ട് നീ ആ ഫോണ് നിൻ്റെ കൈക്കുള്ളിൽ കിട്ടിയാൽ നിൻ്റെ സ്വഭാവം എന്താവുമെന്ന് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് ഞാൻ തരില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സ്വപ്ന, എനിക്ക് അമ്മയുടെ ഫോണൊന്നും വേണ്ട, ഇതിലും വലിയ അമളി പറ്റാനില്ലല്ലോ, തിരിച്ചടി കിട്ടാനില്ലല്ലോ. അങ്ങനെ സ്വപ്ന അവിടെ നിന്ന് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് അർദ്ധരാത്രിയാവുകയാണ്. അങ്ങനെ രാത്രിയിൽ ആരും കാണാതെ ബാഗ് എടുത്ത് ആ വീട്ടിൽ നിന്നും ഇറങ്ങാൻ പോ നോക്കുന്ന സമയത്ത് മഞ്ജു ഇത് കാണാണ്. മഞ്ജു പിറകിലങ്ങ് പിടിച്ചിട്ട് നീ ഇങ്ങോട്ടാടി ഈ അർദ്ധരാത്രി പോകുന്നത്, അത് ചോദിക്കാൻ നീ ആരടി, നീ നിൻ്റെ പണി നോക്കടി എന്നൊക്കെ പറയുമ്പോൾ, ഞാൻ ആരാണെന്ന് നിനക്ക് കാണണോ, മര്യാദയ്ക്ക് ഇവിടെ നിൽക്കടി എന്ന് പറയുമ്പോൾ വീണ്ടും പറയണേ, നീ ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താണെന്നറിയോ? ഇപ്പോൾ ഗിരിയേട്ടനെയും അമ്മയെയും ഞാൻ വിളിക്കുമെന്ന് പറയണേ. ഇത് കേൾക്കുന്ന നീ ആരെ വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ പോകുന്നു എന്ന് പറയുമ്പോൾ സ്വപ്നയുടെ കരണത്തടിച്ചിട്ട് കൈകൾ പിടിച്ച് വലിച്ചിട്ട് നിനക്ക് പോണോടി എന്ന് പറയുമ്പോൾ, വേണ്ട എനിക്ക് പോണ്ട, എന്നാൽ നീ മര്യാദയ്ക്ക് ഇവിടെ നിൽക്ക്, നീ എന്നെ അടിച്ചത് എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു കൊടുക്കും, അപ്പോൾ നിന്നെ ഈ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ ഇറക്കി വിടുമെന്ന് പറഞ്ഞ ഉടനെ നീ പറഞ്ഞു കൊടുത്തോടി, എനിക്ക് യാതൊരു കുഴപ്പമില്ല, കാരണം നീ ഇറങ്ങുമ്പോൾ അല്ല എന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കുമ്പോൾ നിന്നെയും ഈ വീട്ടിൽ നിന്ന് ഇറക്കുമല്ലോ, അതാണ് എൻ്റെ മനസ്സിൻ്റെ ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറഞ്ഞ് വീണ്ടും തിരിച്ചടി സ്വപ്നയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. അതുകൊണ്ട് മര്യാദക്ക് നീ കയറി പോകുന്നുണ്ടോ? പിന്നെ നിന്നോട് അമ്മ ഈ അർദ്ധരാത്രി എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് കഴിഞ്ഞാൽ നിന്നെ ഗിരിയേട്ടനെ ഇവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്യുമെന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം തനിക്കൊന്നും ചെയ്യാനാവാതെ സ്വപ്ന ദേഷ്യം പിടിച്ച് അകത്തോട്ട് കയറി പോവാണ്. പിന്നീട് പിറ്റേ ദിവസം അബിയും പിള്ളേരും കൂടി ഇങ്ങനെ മഹിമയെ പറ്റിച്ചതായുള്ള കഥകൾ ഇങ്ങനെ പറഞ്ഞു വരികയാണ്. എടാ നീ ബുദ്ധിമാൻ തന്നെ, എങ്കിലും ആ പെണ്ണിനെ എത്ര പെട്ടെന്നാണ് നീ ആ ഈ പറയുന്ന വക്കീലിനെ രക്ഷപ്പെടുത്തി കൊടുക്കുന്നത്, അയാളെ തെറ്റിദ്ധരിപ്പിക്കാൻ നിനക്ക് കഴിഞ്ഞില്ല, നീ വളരെ ബുദ്ധിമാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് മഹിമ കേട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ മഹിമ, എടാ നീ എന്നെ പോലെ ഒരു വൃത്തികെട്ടവനെ ആണല്ലോ ഞാൻ എൻ്റെ ഫ്രണ്ടായി കണ്ടത് എന്ന് പറഞ്ഞിട്ട് അബിയുടെ കരണ്ടത്തടിക്കുമ്പോൾ നീ എന്താടി ചെയ്തത് എന്ന് അബിയുടെ കൂട്ടുകാർ ചോദിക്കുമ്പോൾ മിണ്ടരുത് എന്ന് പറഞ്ഞ് കത്തി കൊണ്ട് അവരുടെ നേർക്ക് അങ്ങ് ചൂടാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഞാൻ ആരാണെന്നാ നീ വിചാരിച്ചിരിക്കുന്നത്, എന്നെ നീ എങ്ങനെയാണ് കണക്കാക്കിയിരിക്കുന്നത്, എന്നാൽ ഇനി മേലാൽ എന്റെ പിറകെ നീ നടന്നിട്ടും ഒരു പെണ്ണ് നിന്നോട് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടും ഇഷ്ടപ്പെട്ട വ്യക്തിയെ പിന്തിരിപ്പിച്ച് നിന്നരികിലോട്ട് അടുക്കാൻ ശ്രമിക്കുന്ന നിന്റെ ഈ വൃത്തികെട്ട സ്വഭാവമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഈ കോളേജിൽ നിന്ന് പോകുന്നത് വരെ നീ എന്റെ മുന്നിലോട്ട് വരാൻ പാടില്ല എന്നിങ്ങനെ അഭിയോട് വീണ്ടും കരണത്തടിച്ച് പറഞ്ഞു പോകുന്നു കേട്ടോ. പിന്നീട് മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദനും മുകുന്ദന്റെ അമ്മയും കൂടിയിട്ട് ഇങ്ങനെ അവിടെ സ്റ്റാർ ഇങ്ങനെ തൂക്കാണ്. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് വിളക്ക് തൂക്കുമ്പോൾ എടാ ഒരു പുൽക്കൂടും കൂടി വേണമെന്ന് പറയുമ്പോൾ വക്കീൽ പറയണേ, ഏ അമ്മേ മിണ്ടാതിരുന്നേ, ഇപ്പോൾ ഈ വിളക്കും അതിന്റെ ബൾബൊക്കെ മേടിക്കാൻ എത്ര പൈസയായെന്നറിയോ? ഇനിയാണ് അമ്മക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി, എത്ര കഷ്ടപ്പെട്ടാൽ ഞാനത് സംഘടിപ്പിച്ചത്. എടാ പിശുക്ക, നീ ഇങ്ങനെ കഷ്ടപ്പെടുകയൊന്നും വേണ്ട. അപ്പോൾ മഹിമ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. നിനക്ക് ഞാൻ പൈസ തരാം, നീ പോയി പുൽക്കൂട് വാങ്ങി വാ എന്ന് പറയുമ്പോൾ അമ്മ അതൊക്കെ കുറച്ച് ഓവറല്ലേ, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞ് വക്കീൽ തമാശ രൂപത്തിൽ അങ്ങ് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് മഹിമ വരികയാണ്. മഹിമയെ കണ്ട ഉടനെ തന്നെ ആഹാ എന്റെ മോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഒത്തിരി നേരം നേരമായല്ലോ. അപ്പോൾ ഉടൻ തന്നെ മഹിമ ചോദിക്കുക, എന്താ എന്റെ ഗൗരിയമ്മ നിങ്ങൾ തമ്മിലൊരു വഴക്ക്? ഏടി ഇവനോട് ഞാനൊരു പുൽക്കൂട് വാങ്ങാൻ പറഞ്ഞപ്പോൾ ഇവ ഈ വിളക്കിന്റെ ആ പിശുക്കത്തരം പോലും പറയുന്ന എന്ന് പറയുന്നു കേട്ടോ. എന്തായി നിങ്ങളുടെ ക്രിസ്മസ് ഒക്കെ എന്ന് മഹിമയോട് ചോദിക്കുകയാണ് ഗൗരിയമ്മ. അപ്പോഴും തന്നെ അവിടെയെല്ലാം നടക്കുന്ന കരോള് രാത്രി വരുമെന്നൊക്കെ പറഞ്ഞു കേട്ടു. എന്തായാലും അവിടെ വിശേഷം തന്നെ. ഇവിടെ ഗിരിയേട്ടൻ പ്ലം കേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആഹാ നീ അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് മറന്നത്, പ്ലം കേക്ക് മേടിക്കണം. ഇത് പറഞ്ഞതുപോലെ തന്നെ പുൽക്കൂടിനുള്ള സാധനങ്ങളും എല്ലാം ഞാൻ ലിസ്റ്റിട്ട് വരാം, നീ ഇവിടെ നിൽക്ക്, പൈസ എടുത്ത് വരാം, പൈസ ഞാൻ തരാം എന്ന് പറഞ്ഞ് ഗൗരിയമ്മ അകത്തോട്ട് പോകുമ്പോൾ ഇങ്ങനെ മുകുന്ദൻ ചോദിക്കുകയാണ്, നീ എന്നെ നീ എന്നോടുള്ള പിണക്കൊക്കെ മാറിയോ? മൂന്നാൽ ദിവസം മുഖം കനപ്പിച്ച് നടക്കുകയായിരുന്നല്ലോ, ഇപ്പം എങ്ങനെ മാറിയതെന്ന് പറയുമ്പോൾ എന്റെ വക്കീലെ ചില തെറ്റിദ്ധാരണയായിരുന്നു എനിക്കും വക്കീലിനും ഇടയിലുണ്ടായത്. കാരണം വക്കീൽ എന്നോട് പറയാൻ മടിക്കുന്നത് കൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്നെയും ഈ പറയുന്ന വക്കീലിനെയും ആ അഭി തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. അവൻ ഓരോന്ന് പറഞ്ഞ് പിരികേറ്റി നമ്മളെ രണ്ടുപേരെ അകത്തി കൊണ്ടുപോവുമായിരുന്നു. ആഹാ അവനൊരു പഠിച്ച കള്ളനാണെന്ന് എന്റെ അമ്മ അപ്പോഴേ എനിക്ക് പറഞ്ഞത് എനിക്ക് പറഞ്ഞു തന്നതാണ്. അത് കേട്ട ഉടനെ അവന് ഞാൻ രണ്ട് കൊടുക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവന് കൊടുക്കേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇനി എന്റെ വക്കീൽ കൊടുക്കൊന്നും വേണ്ട എന്ന് പറയാം കേട്ടോ. ഇതേ സമയം എന്റെ വക്കീലെ എനിക്ക് പറയാനുള്ളത്, എന്റെ വക്കീൽ എന്തിനാണ് എന്നോട് പറയാനുള്ളത് ഇങ്ങനെ മറ്റുള്ളവർക്ക് ഇടയിൽ പറയുന്നത്? മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ വക്കീലിന് പറയാനുണ്ടെങ്കിൽ തുറന്നടിച്ച് പറ എന്ന് പറയുമ്പോൾ വക്കീൽ അത് പിന്നെ മഹിമേ അത് പിന്നെ മഹിമേ എന്ന് പറഞ്ഞ് തപ്പിപ്പിടിച്ച് പറയാൻ അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും അവിടെ ഗൗരിയമ്മ എത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഡാ പൈസ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്, നീ പോയി സാധനം വാങ്ങി വാ എന്ന് പറയുമ്പോൾ അതും പറയൽ തടയുന്നു കേട്ടോ. ഇതേ സമയം മഹിമക്ക് ഭയങ്കര സങ്കടമാവണേ. അപ്പോൾ മഹിമയോട് ചോദിക്കണേ, നിങ്ങളുടെ പിണക്കൊക്കെ മാറിയെന്ന് ചോദിക്കുമ്പോൾ ആ ഞങ്ങളുടെ പിണക്കം ഇപ്പോൾ ഇതാ മാറിയതേ ഉള്ളൂ, എന്നെന്റെ മോള് വാ എന്ന് പറഞ്ഞ് കൊണ്ടുപോകട്ടോ. പിന്നീട് രാത്രിയാകുമ്പോൾ മഹിമക്ക് വലിയ സങ്കടമാവാണ്. കാരണം വക്കീലിനെ എല്ലാവരും പറ്റിക്കുന്നത് കാണുമ്പോൾ മഹിമ അത് ഓർത്തിങ്ങനെ അഭി പറഞ്ഞ ആ വാക്കുകൾ ഓർത്ത് അതൊരു പൊട്ടനാണ് ഇങ്ങനെയൊക്കെ പറയുന്ന ആ വാക്കുകൾ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് മഞ്ജു അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ മഞ്ജു വന്നിട്ട് പറയാണ്, മോളെ അവിടെ കരോള് വരുന്നുണ്ട്, നീ താഴോട്ട് വരുന്നില്ലേ? ഇല്ല ചേച്ചി, എനിക്ക് വല്ലാത്തൊരു ടെൻ വല്ലാത്തൊരു മുഷിപ്പ്, എന്തോ അറിയില്ല, തലവേദനിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ മോൾക്ക് പനിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് തൊട്ട് നോക്കുമ്പോൾ ഇല്ലെന്ന് പറയുന്നു കേട്ടോ. ഇല്ല ചേച്ചി, എനിക്ക് പനിയൊന്നുമില്ല, ചേച്ചി പോയിക്കോളൂ, വാടി അത് കാണാമെന്ന് പറഞ്ഞ ഉടൻ തന്നെ എനിക്കിപ്പോൾ കൊട്ടും പാട്ടിനൊന്നും കേൾക്കാൻ പറ്റിയ മാനസികാവസ്ഥയില്ല, ചേച്ചി പോയിക്കോളൂ എന്ന് പറഞ്ഞ് ചേച്ചിയെ പറഞ്ഞു വിടുകയാണ്. എന്നാൽ ഈ സമയം മഞ്ജു താഴോട്ട് ഇറങ്ങി വരുമ്പോൾ മഹിമ എവിടെ എന്ന് ഭാനുമ്മ ചോദിക്കുകയാണ്. അപ്പോൾ സ്വപ്നയുമുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയാണ്, ഭാനുമ്മയോട് പറയാണ് അവൾക്ക് എന്തോ തലവേദന, പാവം കുട്ടിക്ക് ഒത്തിരി പഠിക്കാനുണ്ടാവും എന്ന് ഭാനുമ്മ തിരിച്ചും പറയുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കരോള് വരുന്നത്. അങ്ങനെ അത് കാണാൻ വേണ്ടി ഓടിച്ചെല്ലാണ്. അങ്ങനെ ഇവരിതിങ്ങനെ കാണുന്നതിനിടയ്ക്ക് അവിടെ ക്രിസ്മസ് അപ്പൂപ്പനായി വന്ന ആള് മഞ്ജുവിൻ്റെ കൈ കയറി പിടിക്കുന്നു. പിന്നീട് മഞ്ജുവിന് ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ പല സീനുകളിട്ട്. എന്നാൽ ഇത് അങ്ങനെ അങ്ങ് ഉൾക്കൊള്ളാൻ മഞ്ജുവിന് കഴിയില്ല. പോകുന്ന സമയത്ത് തിരിഞ്ഞ് തിരിഞ്ഞ് ഉമ്മകൾ നൽകുന്നു, ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നു. ഇത് കാണുന്ന മഞ്ജു ദേഷ്യത്തോടു കൂടി അകത്തോട്ടങ്ങ് കയറി പോവുകയാണ്. പിന്നീട് അടുക്കളയിലെ പണി ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ ക്രിസ്മസ് അപ്പൂപ്പൻ പിറകിൽ പതുക്കെ ആരും കാണാതെ പാത്തും പതുങ്ങിയും അകത്തോട്ട് കയറി വരികയാണ്. പിന്നീട് ഭാനുമ്മയും ഈ പറയുന്ന സ്വപ്നയും അവിടെ ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മഞ്ജുവിൻ്റെ പിറകിലോട്ട് അങ്ങ് പിടിക്കുമ്പോൾ മഞ്ജു എന്ത് ചെയ്യുന്നു, കരട നോക്കി ഒന്ന് കൊടുത്ത് നാവിക്ക് ഒരൊറ്റ കുത്തങ്ങ് കൊടുക്കുമ്പോൾ പിന്നീട് വീണ്ടും അടിച്ചിട്ട് അവിടെ ഇരിക്കുന്ന പത്രിക്കോല കൊണ്ടാണ്ട് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജുവിൻ്റെ അടുത്തോട്ട് മഹിമയും സോറി സ്വപ്നയും ഭാനുമയും ഓടിയെത്തണം. എന്താ എന്താ ഇവിടെ എന്ന് പറയുമ്പോഴേക്കും അയ്യോ ഇനി എന്നെ അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഗിരി മുഖംമൂടി അഴിക്കുമ്പോൾ മഞ്ജു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ഭാനുമൊക്കെ അങ്ങ് ദേഷ്യം പിടിച്ച് നിൻ്റെ കളി വല്ലാതെ കൂടുന്നുണ്ട്, ഇത്ര ഓവറാവാൻ പാടില്ല,
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ അതമ്മേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതേ സമയം ഗിരിയെ താങ്ങി പിടിച്ചും കൊണ്ട് പോവാണ്. നാവിക്ക് ചവിട്ടി കൊട്ടിയത് കിട്ടിയത് കൊണ്ട് തന്നെ നല്ല വേദനയുണ്ട് ഗിരിക്ക്. അങ്ങനെ ഗിരിയെ താങ്ങി പിടിച്ച് റൂമിലോട്ട് കൊണ്ടുപോകുമ്പോൾ എൻ്റെ ഗിരിയേട്ടാ നല്ല വേദനയായോ? ആ നല്ല വേദന, ഈ ജാതി അടിയൊന്നും ആരേ പോലും അടിച്ചു പോകരുത്, നല്ല വേദനയെന്നോ എന്ത് വേദനയാണെന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയണം കണക്കായിപ്പോയി എന്നങ്ങ് പറയുമ്പോൾ ഗിരി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മഹിമയുടെ ആ ഒരു സ്നേഹം തുറന്ന് പറയുന്ന എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നുണ്ടാവുക.